ഇന്ന് രാവിലെ ദോശയും ചിക്കൻ കറിയുമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പാക്കറ്റിൽ കിട്ടുന്ന മാവ് കൊണ്ടാണ് ഞാനിന്ന് ദോശയുണ്ടാക്കുന്നത്. തിരുവനന്തപുരത്തെ എല്ലാ പച്ചക്കറി ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകളിലും അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലും പലതരം കമ്പനികളുടെ ദോശമാവ് അവൈലബിളാണ്. അല്ലാതെ ലോക്കലായിട്ട് മാവ് പ്രിപ്പയർ ചെയ്ത് എല്ലാ കടകളിലും കൊടുക്കുന്നു. അവർ സാധാരണ എല്ലാവരും ഈ ലോക്കലായിട്ട് വന്ന് കൊണ്ട് ഈ കടകളിൽ ഏൽപ്പിച്ചിരിക്കുന്ന മാവാണ് വാങ്ങിക്കുന്നത്. അവർ ഓരോ കടകളിലും 5 അല്ലേ 6 പാക്കറ്റേ കൊടുക്കുകയുള്ളൂ. അത് വൈകുന്നതിനകം ആ മാവ് തീരും. പിറ്റേ ദിവസവും ഫ്രഷായിട്ട് നമുക്ക് ദോശമാവ് കിട്ടും. ഈ മാവിൽ പാകത്തിന് ഉപ്പ് മാത്രം ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇഡ്ഡലി നല്ലതായിട്ട് കിട്ടും.
ഫ്ലോപ്പായി കൈ ഇവിടെ വരും നമ്മുടെ കൊള്ളത്തില്ല.
അല്ല ദോശയ്ക്കാണെങ്കിൽ അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ദോശമാവ് കിട്ടും. എണ്ണ ഒട്ടും ചേർക്കാതെ തന്നെ നമുക്ക് നോൺ സ്റ്റിക്ക് ഫ്രൈയിങ് പാനിൽ ഈ ദോശ തട്ടുദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ദോശക്കല്ല് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഓരോ തവി മാവ് വീതം കോരി ഒഴിക്കുക. അധികം പരത്തണ്ട. ഒരു വശം വെന്ത് വരുമ്പോൾ തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ ഫയർ ലോ ഫ്ലെയിമിലാക്കുക. വെന്ത് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. വീണ്ടും ദോശ ഉണ്ടാക്കാനായി ഫ്രൈയിങ് പാനിൻ്റെ മുകൾ വശം നല്ല ഒരു തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ച് ചൂട് കുറയ്ക്കുക. വീണ്ടും ഓരോ തവി വീതം കോരിയൊഴിച്ച് തട്ട് ദോശ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചികരമാണ് ഈ ദോശ. പ്രത്യേക അധികം എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. മരത്തവി കൊണ്ട് ഈ ദോശ തിരിച്ചിടാൻ പ്രയാസമാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഞാനൊരു കിഴുത്തത്തവി എന്ന് പറയുന്ന കണ്ണാപ്പ കൊണ്ടാണ് ഇത് മറിച്ചിടുന്നത്. 3 പ്രാവശ്യമായി 9 ദോശയുണ്ടാക്കി. ഞാനും ഹസ്ബൻഡും മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ അവരുടെ വീടുകളിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ധാരാളം മതി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ഈ വീഡിയോ കണ്ടതിന്.